നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശമ്പളം കൃത്യമായി ലഭിച്ചില്ല എങ്കിലത് ഡ്യൂട്ടിക്ക് കയറും മുമ്പ് രണ്ടെണ്ണം അടിക്കണം. ഈ പിടിവാശിയുള്ള ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള കുറച്ചു പേരുണ്ട് KSRTCയിൽ. വണ്ടി കട്ടപ്പുറത്താണേൽ അവിടെ ഇരുന്നടിക്കും. എന്നിട്ട് ഡ്യൂട്ടി സമയമാകുമ്പോൾ വണ്ടിയിൽ കയറും. മന്ത്രിയായ ദിവസം മുതൽ KSRTCയിൽ പല പരീക്ഷണങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ച് പിൻവാങ്ങിയ ആളാണ് ഗണേഷ് കുമാർ. മന്ത്രിയുടെ പുതിയ പരീക്ഷണമായിരുന്നു ഡ്യൂട്ടിക്കിടെ മദ്യപിക്കുന്നവരെ കണ്ടെത്തുക എന്നത്. ഡ്യൂട്ടിക്കിടെ മദ്യപിച്ചതിൻ്റെ പേരിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്ന ആദ്യവട്ട പരിശോധനകളിൽ പിടിയിലായത് 42 പേരാണ്. പിടിയിലായ ജീവനക്കാരിൽ ഏറിയ പങ്കും ഡ്രൈവർമാരായിരുന്നു എന്നതാണ് പേടിപ്പെടുത്തുന്ന കാര്യം. ഇവരെയൊക്കെ വിശ്വസിച്ച് പറയുന്ന പൈസയ്ക്ക് ടിക്കറ്റും എടുത്ത് ബസ്സിൽ കയറി സമാധാനമായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മളാരും അറിയുന്നുണ്ടാവില്ല ഈ ഡ്രൈവർമാർ ഒരുപക്ഷെ നമ്മെ നിത്യ ഉറക്കത്തിലേക്ക് തള്ളിവിടും എന്ന്. ഡ്രൈവർമാർ മദ്യപിച്ചാൽ മാത്രമല്ലേ ഉള്ളൂ പ്രശ്നം എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. അടിച്ച് ഫിറ്റായി കണ്ടക്ടറുടെ സീറ്റിലിരിക്കുന്ന യൂണിഫോം ഇട്ട ഒരാളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനെങ്കിലും ആകുമോ? യാത്രക്കാരുടെ പ്രശ്നങ്ങളിൽ യാത്രയിലുടനീളം മേൽനോട്ടത്തിനുള്ള ബാധ്യതയാണ് ഡ്രൈവറിനും കണ്ടക്ടർക്കും ട്രാൻസ്പോർട്ട് വകുപ്പിനുമുള്ളത്. അവരിങ്ങനെ ആയാൽ പിന്നെ നാട്ടുകാർ ഒന്നടങ്കം മദ്യപിച്ച് ബസ്സിൽ കയറി പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങും. ഓഫീസിലിരുന്ന് ലേശം അടിച്ചാൽ എന്താ എന്നും ചിലർക്ക് തോന്നുന്നുണ്ടാകും. അടിച്ച് കോൺ തിരിഞ്ഞ് ബെല്ലും ബ്രേക്കും നട്ടും ബോൾട്ടുമൊക്കെ തോന്നുന്നിടത്ത് പെറുക്കി വെച്ച് ഒരുക്കി നിർത്തുന്ന ബസ്സിലാണ് നമ്മുടെ യാത്രയെങ്കിലോ? ചെറുതായി കാണേണ്ട ഒരു വാർത്തയല്ലിത്. പ്രൈവറ്റ് ബസ്സുകളിൽ ഇരിക്കുന്നതിലും അധികം വിശ്വാസ്യതയോടെയാണ് ഒറ്റയ്ക്കും കുടുംബമായും KSRTCയിൽ വിശ്വാസമർപ്പിച്ച് നീണ്ട യാത്രകൾക്ക് പോലും നാം ഒരുങ്ങുന്നത്. ബോധപൂർവമുള്ള കൊലപാതക ശ്രമമായി തന്നെ കാണേണ്ട ഒരു കുറ്റമാണിത്. 10-60 പേരുടെ ജീവൻ വെച്ച് പന്താടുന്ന കുറച്ചു ജീവനക്കാർ, വളരെ മാന്യമായി പെരുമാറുന്ന, സത്യസന്ധതയോടെ കൃത്യനിഷ്ഠതയോടെ ജോലി ചെയ്യുന്ന എത്രയോ പേരുള്ള വകുപ്പാണിത്. കണ്ടും കേട്ടും അറിയുന്ന റോഡപകടങ്ങൾ കാരണം വാഹനവുമായി നിരത്തിലിറങ്ങാൻ മടി തോന്നിപ്പിക്കുന്ന ഒരു കാലമാണിത്. KSRTCയുടെ ബസ്സുകളിൽ കയറി പോലും യാത്ര ചെയ്യാൻ കഴിയില്ല എന്ന് വച്ചാൽ പിന്നെ എന്തു ചെയ്യും നാം? അതിനുപോലും രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട അവസ്ഥ. ബോധവൽക്കരണങ്ങളും നിർദ്ദേശങ്ങളും കൊണ്ട് മാത്രം റോഡ് അപകടങ്ങൾ കുറയ്ക്കാനാകില്ല. നിരന്തരമുള്ള മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ കൂടിയുണ്ടാവണം. കഴിഞ്ഞ ദിവസം റോഡ് അപകടത്തിൽപ്പെട്ട് മരിച്ച ഒരു യുവാവിൻ്റെ ബൈക്കിന് കഴിഞ്ഞ വർഷം മാത്രം 12 തവണ പോലീസിൻ്റെ പെറ്റി അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന പത്രവാർത്ത ശരിയാണ് എങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് ആ യുവാവ് എങ്ങനെ ഒഴിവായി? അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചത് കൊണ്ട് മാത്രമല്ലേ മറ്റൊരപകടത്തിൽ ആ യുവാവിന് ദാരുണമായ അന്ത്യം സംഭവിച്ചത്? രാവിലെ ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പ് ബ്രത്തലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ മന്ത്രി KB Ganesh Kumar കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തരവിട്ടിരുന്നു. ഇതിനായി 20 ബ്രത്തലൈസറുകളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ പരിശോധനയ്ക്കായി 20 സ്ക്വാഡുകളും. മദ്യപരിശോധന നടക്കുമെന്നറിഞ്ഞിട്ടുകൂടി 3 ദിവസത്തെ പരിശോധനയ്ക്കുള്ളിൽ 42 കുടിയന്മാരാണ് പിടിയിലായത്. ഇവരെ കുടിയന്മാർ എന്നു തന്നെ പറഞ്ഞേ മതിയാകൂ. പരിശോധന ഉണ്ടാകും എന്നറിഞ്ഞിട്ടും കുടിക്കാതെ ഡ്യൂട്ടിക്ക് ഹാജരാകാൻ കഴിയാത്തവരെ പിന്നെ എന്തു പറഞ്ഞ് വിശേഷിപ്പിക്കും? സംഘടനാ തലത്തിലോ മറ്റ് സ്വാധീനങ്ങളോ ചെലുത്തി ഒരുപക്ഷെ ഇവർ രക്ഷപ്പെട്ടേക്കാനും സാധ്യതയുണ്ട്. ഇത്തരം പരിശോധനകൾ വ്യാപകമായി മാറാതെ തുടക്കം മുതൽക്ക് തന്നെ നുള്ളിക്കളയാനുള്ള ശ്രമങ്ങളും ഒരുപക്ഷെ യൂണിയനുകളുടെ ഭാഗത്തു നിന്നോ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നോ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് അങ്ങനെയാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ കൂട്ടായി നിന്ന് എങ്ങനെ ചെറുക്കണം എന്നും മറികടക്കണമെന്നും ഇവർക്കറിയാം. ഏതെങ്കിലും ഒരു മാന്യനായ ഓഫീസറെ ട്രാൻസ്പോർട്ടിലെ യൂണിയനുകൾ മനസമാധാനത്തോടെ ജോലി ചെയ്യാൻ നാളിതുവരെ അനുവദിച്ചിട്ടുണ്ടോ? ചങ്ങനാശ്ശേരിയിൽ സ്ക്വാഡ് പരിശോധിക്കാനെത്തിയപ്പോൾ മദ്യപിച്ചെത്തിയ 3 പേർ ഇറങ്ങി ഓടി എന്നാണ് പത്രവാർത്തകൾ. മറ്റു ചിലർ സർവീസിനിടയിൽ ബസ് ഡിപ്പോയിൽ നിർത്തിയിട്ട് മദ്യപിച്ച് തിരികെ വന്ന് ബസ്സിൽ കയറുകയായിരുന്നു പോലും. വേറൊരിടത്ത് മദ്യപിച്ചെത്തിയവരുടെ എണ്ണത്തിലെ വർധനവ് കാരണം ആ ഡിപ്പോയിലെ 8 സർവീസുകൾ നിർത്തിവെക്കേണ്ടിയും വന്നു. ഒരു കാലത്ത് വൈറ്റ് കോളർ ജോബായി കരുതിയിരുന്നതാണ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ ഉദ്യോഗം. അതിര് കടന്നുള്ള അഹങ്കാരത്തോടെയുള്ള യൂണിയനുകളുടെ പ്രവൃത്തികൾ, ദീർഘദൃഷ്ടിയില്ലാത്ത പരിഷ്കരണങ്ങൾ, സ്വാർത്ഥലാഭം പ്രതീക്ഷിച്ചുള്ള ഇടപാടുകൾ, ഇങ്ങനെ പല ആരോപണങ്ങളാണ് KSRTCയെക്കുറിച്ച് ഉയർന്നു കേട്ടിട്ടുള്ളത്. ചുരുക്കത്തിൽ കുറച്ചേറെ പേരുടെ തൻപ്രമാണിത്വവും തോന്നിയവാസവുമാണ് KSRTCയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. ഓരോ ബ്രത്തലൈസർ വാങ്ങി എല്ലാ ഡിപ്പോകളും വച്ചാൽ മാത്രം പോരാ, ഡിപ്പോ വർക്ക്ഷോപ്പുകളിൽ പോലും ടെക്നീഷ്യന്മാർ മദ്യപിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ജീവനക്കാർ ആരും മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നില്ല എന്ന് ഉറപ്പും വരുത്തണം. ജീവനക്കാർ മദ്യപിച്ചതായി യാത്രക്കാർക്ക് ബോധ്യപ്പെട്ടാൽ പോലീസിനെയോ ബന്ധപ്പെട്ട അധികാരികളെയോ വിളിച്ചറിയിക്കാനുള്ള സൗകര്യവും ബസ്സിനുള്ളിൽ തന്നെ ഒരുക്കണം. നിശ്ചയിച്ചുറപ്പിച്ച ഒരു തുക നൽകിയാണ് നാം എല്ലാവരും ടിക്കറ്റെടുത്ത് യാത്ര ചെയ്യുന്നത്. സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് KSRTCയും. പുതിയ പരീക്ഷണങ്ങൾ തെറ്റുകുറ്റങ്ങളില്ലാത്തതാകട്ടെ. ഏതുവരെ പോകും എന്നു കാണാം. കാത്തിരിക്കാം.